നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മ്യാൻമാറിലും ബാങ്കോക്കിലും ഭൂചലനത്തിൽ മരണം 1002 കടന്നിരിക്കുകയാണ്. വളരെ നടുക്കുന്ന കണക്കുകളാണ്. 1670 പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകളുണ്ട്. മ്യാൻമാറിൽ മാത്രം 694 മരണം ഭരണകൂടം സ്ഥിരീകരിച്ചു. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ 6 പ്രവിശ്യകളിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മരണസംഖ്യ ഉയരുമെന്നാണ് സൂചന. അതിനിടെ ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന 30 നില കെട്ടിടം തകർന്ന് മരിച്ചവരുടെ എണ്ണം 11ആയി. 117 പേർ അപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലാണ്. ഭൂചലനമുണ്ടായ മ്യാൻമറിലേക്ക് സഹായഹസ്തം നീട്ടിയിരിക്കുകയാണ് ഇന്ത്യ. ഇപ്പോൾ നമുക്കറിയാം എത്രയൊക്കെ ശത്രു രാജ്യങ്ങളാണ് എന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് സഹായം വന്നാലും ഇന്ത്യ ആദ്യം അവിടേക്ക് ഓടിയെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമറിലേക്ക് സൈനിക വിമാനത്തിലായിട്ട് പുറപ്പെട്ടു കഴിഞ്ഞു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യ മരുന്നുകൾ തുടങ്ങിയ സാധനങ്ങളാണ് അയക്കുന്നത്. ഹിൻഡൺ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനത്തിലാണ് അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. മ്യാൻമറിലും തായ്ലാന്റിലുമുണ്ടായ ഭൂകമ്പങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. മ്യാൻമറിലും തായ്ലാന്റിലും ഉണ്ടായ ഭൂകമ്പത്തെ തുടർന്നുള്ള സ്ഥിതിഗതികളിലും ആശങ്കയുണ്ട്. എല്ലാവരുടെയും സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണ്. മ്യാൻമറിലും തായ്ലൻഡിലുമായി സർക്കാരുകളുമായി ബന്ധപ്പെടാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടുവെന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്. തായ്ലാന്റിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നേരത്തെ തുറന്നിരുന്നു. തായ്ലാന്റിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ +66 6188 19218 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്. ബാങ്കോക്ക് എംബസിയിലെയും ചിയാങ്മയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണെന്നും എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തു. തുടർച്ചയായി ഉണ്ടായ 2 ഭൂചലനത്തിൽ രാജ്യം ഞെട്ടിയിരിക്കുകയാണ്. 150 പേരോളം ഭൂചലനത്തിൽ മരിച്ചുവെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. മ്യാൻമാറിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50 പ്രാദേശിക സമയം മധ്യ മ്യാൻമാറിലാണ് 7.7, 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങൾ ഉണ്ടായത്. സാങ്കേക് നഗരത്തിൽ 16 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായും 10 കിലോമീറ്റർ താഴ്ചയിലുമാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് റിപ്പോർട്ട്. മ്യാൻമാറിലും അയൽ രാജ്യമായ തായ്ലൻഡിലും ഉണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി പേർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളിലും സർക്കാരുകൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭൂകമ്പ മാപ്പിനിയിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഇന്നലെയാണ് ഉണ്ടായത്. 117 പേരെ കാണാതായെന്നാണ് മ്യാൻമാറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ബാങ്കോക്കിലും മ്യാൻമാറിലെ വിവിധയിടങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ഡലയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഒന്നാമത്തെ ഭൂചലനത്തിന് പിന്നാലെ 6.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. മ്യാൻമാറിലെ പ്രശസ്ത ആശ്രമമായ മാ സോ യാന ഉൾപ്പെടെ തകർന്നു വീണു. റോഡുകളും കെട്ടിടങ്ങളും നാമാവശേഷമായി. 90 വർഷം പഴക്കമുള്ള ഡാം പൊട്ടി, പാലങ്ങൾ തകർന്നു. പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ ഇല്ലാതെയായെന്നും വാർത്താ ഏജൻസിയായ AP report ചെയ്യുന്നു. സാധ്യമായ എല്ലാ സഹായങ്ങളും ലോകരാജ്യങ്ങൾ ചെയ്യണമെന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരണമെന്നും മ്യാൻമാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനിടെ ഭൂചലനത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി 15 ടൺ അവശ്യവസ്തുക്കളാണ് ഇന്ത്യൻ വ്യോമസേന മ്യാൻമാറിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ രക്ഷാപ്രവർത്തകരുടെയും ആരോഗ്യ വിദഗ്ധരുടെയും സംഘവും മ്യാൻമാറിലേക്ക് ദുരിതബാധിത പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. സഹായം തുടരുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി.